യിരെമ്യാ പ്രവചനം ഏഴാം അധ്യായം ഇരുപത്തിനാലാം വാക്യം. എന്നാൽ അവർ അനുസരിക്കുകയോ ശ്രദ്ധിക്കുകയോ ചെയ്യാതെ തങ്ങളുടെ ദുഷ്ടഹൃദയത്തിൻ്റെ ആലോചനയിലും ദുശാഠ്യത്തിലും നടന്നു, മുൻപോട്ടല്ല പിറകോട്ട് തന്നെ പോയി കളഞ്ഞു. ഇസ്രയേലിൻ്റെയും യഹൂദയുടെയും പാപം വിശദീകരിക്കുന്ന യിരെമ്യാ പ്രവാചകൻ അവരോട് വിളിച്ചു പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്, നിങ്ങൾ മുൻപോട്ടല്ല പുറകോട്ടാണ് പോകുന്നത്. എന്താണ് അതിൻ്റെ കാരണം? ഒന്ന്, നിങ്ങളുടെ ദുഷ്ടഹൃദയത്തിൻ്റെ ആലോചന. ഒരാളുടെ ഹൃദയം ശരിയില്ലെങ്കിൽ അവൻ്റെ ജീവിതം മാത്രമല്ല, അവനോടുകൂടെ ജീവിക്കുന്നവരുടെ ജീവിതവും കഷ്ടമാണ്. ഇവിടെ ദുഷ്ടഹൃദയത്തിൻ്റെ ആലോചന അനുസരിച്ചാണ് അവർ ജീവിച്ചത്. ദൈവത്തോട് ആലോചന ചോദിക്കുകയോ ദൈവഹിതത്തിന് ആലോചന ചോദിക്കുകയോ ഒന്നും ചെയ്യാതെ അവരുടെ ദുഷ്ടഹൃദയത്തിൻ്റെ ആലോചന ഉണ്ടായി. രണ്ട്, ദുശാഠ്യത്തിൽ അവർ നടന്നു. ശാഠ്യത്തോടുകൂടി ദുരഭിമാനത്തോടുകൂടി അവർ നടന്നു. അത് മുഖാന്തരം എന്താണ് സംഭവിച്ചത്? അവർ മുമ്പോട്ടല്ല പോയത്, പിന്നോട്ടാണ്. നമ്മുടെ ജീവിതത്തിൽ നാം മുമ്പോട്ട് പോകണമെന്ന് വരികിൽ ദുഷ്ടഹൃദയത്തിൻ്റെ ആലോചന പാടില്ല, ദുശാഠ്യം പാടില്ല. അത് രണ്ടും മാറ്റി നിർമ്മല മനസാക്ഷിയോടെ ജീവിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ.